എന്നാ ഹരിച്ചേട്ടാ അടുത്ത് ചോദിച്ചോളൂ. സ്തോത്രം ഹരിച്ചേട്ടാ.
ചോദിച്ചോ ചോദിച്ചടാ. ആ നമസ്കാരം. ഞാൻ പറയുന്നത് ക്ലിയർ ആണോ? കേക്കാവോ?
നല്ല രേഖ, നല്ല രേഖ.
ഹലോ.
നല്ല.
കേൾക്കാം കേൾക്കാം കേൾക്കാം.
ആ ശിവ പാസ്റ്ററോട് ഒരു ചോദ്യം ചോദിക്കുക എന്നുള്ളത് ഒരു പുതുമയുള്ള കാര്യമല്ല. എപ്പോ വേണമെങ്കിലും ചോദ്യം ചോദിക്കാവുന്നതാണ്. പിന്നെ എന്തായാലും ഈ അവസരത്തിൽ ഒരു ഇതുപോലൊരു വേദിയിൽ ഒരു ചോദ്യം ചോദിക്കണം എന്നെനിക്ക് പെട്ടെന്നുണ്ടായ ഒരു തോന്നലിൽ നിന്നും കയറി വന്നതാണ്. അത് തോന്നലിന്റെ കാരണം പ്രധാനപ്പെട്ടത് ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞാണ്. അപ്പൊ അത് രണ്ടാമത് ചോദിക്കാം. ഞാൻ ആദ്യം നമ്മള് രണ്ടു പേരും ഒരേപോലെ തന്നെ പെന്തക്കോസ്ത് വിശ്വാസം ഉപേക്ഷിച്ചതാണ്. പെന്തക്കോസ്ത് വിശ്വാസം ഉപേക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പെന്തക്കോസ്തിനപ്പുറം പിന്നെ നിരീശ്വരവാദം എന്നുള്ളതാണ്. കാരണം ബാക്കി എല്ലാ മതങ്ങളും എല്ലാ ചിന്താഗതികളും തെറ്റാണെന്ന് വളരെ കൃത്യമായി പഠിക്കാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് പെന്തക്കോസ്ത് എന്നുള്ളതാണ്. അപ്പോ ഞാൻ ശിവ പാസ്റ്ററെ കണ്ടിട്ടുള്ള, ശിവ ചാനലിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ടാസ്ക് ആയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, ഈ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഈ മണ്ണിൽ നിന്നും ചെളിയിൽ നിന്നും സ്വർണം വേർതിരിക്കുന്ന പോലെ ബൈബിൾ എന്ന് പറയുന്ന 66 പുസ്തകത്തിന്റെ ഒരു കെട്ടു ചുറ്റുപാടിൽ വളർന്നു വന്ന് അതിനെക്കുറിച്ച് ഏറ്റവും കൂടുതലായിട്ട് പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്തിട്ട് ഈ യഹോവയെ യേശുക്രിസ്തുവിനെ നിന്നും യഹോവയെ വേർതിരിക്കുക എന്നുള്ള ഒരു വലിയൊരു കർത്തവ്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ കേട്ടിരുന്നത് ഇത് ഇന്ന സ്കൂൾ ഓഫ് തോട്ടാണ്, ഇല്ലെങ്കിൽ ഇന്ന ആളുടെ തിയറിയാണ് എന്നൊക്കെ പറഞ്ഞ് പലരുടെയും പേരുകൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ യഹോവയെ യേശുവിൽ നിന്നും യഹോവയെ വേർതിരിക്കുക എന്ന് പറയുന്ന വളരെ വിഷമകരമായ ഒരു പ്രക്രിയയെ ഒരു പക്ഷേ കുറഞ്ഞ കുറഞ്ഞ ആളുകളുടെ ഇടയിലെങ്കിലും വ്യാപകമാക്കുവാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഇതിനു മുമ്പ് ഈ യഹോവയെ യേശുവിൽ നിന്നും വേർതിരിക്കുന്ന പ്രത്യേക ഒരു പ്രക്രിയ യഹോവ സാക്ഷികളിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ അവര് അതിനെ വേർതിരിച്ച് മാറ്റുകയല്ല. ഇത് പൂർണ്ണമായിട്ടും ഈ യഹോവ എന്നുള്ള സങ്കല്പം യേശുവിന്റെ പിതാവ് എന്നുള്ള നിലനിന്നിരുന്ന ഒരു സമൂഹത്തിൽ നിന്നുമാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. പൗരസ്ത്യ സുവിശേഷത്തിലാണെങ്കിലും അല്ലെങ്കിൽ പൗരസ്ത്യ ഉപദേശത്തിലാണെങ്കിലും ഇപ്പൊ പല നമ്മുടെ അച്ഛന്മാര്, ഈ സുറിയാനി അച്ഛന്മാരും ഈ യഹോവയെ കുറിച്ച് പറഞ്ഞതൊക്കെ ഇവിടെ പെന്തക്കോസ്തുകാർ കൊണ്ടുവന്ന് വീഡിയോ ഓഡിയോ കേൾപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചിന്താധാര, ഈ യഹോവയും ക്രിസ്തുവും രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള ആളുകളാണെന്നും യേശുവിന്റെ പിതാവല്ല യഹോവയെന്നും എങ്ങനെയാണ് ആ ഒരു ചിന്താധാരയിലേക്ക് എത്തിച്ചേർന്നത്? ഇനി അതായത് ഒരു പക്ഷേ ഈ ക്രിസ്തീയ വിശ്വാസത്തെ അതിതീവ്രമായിട്ടുള്ള യുക്തിവാദ ആക്രമണത്തിൽ നിന്നും, അതായത് യഹോവ നിപ്പുണ്ടെങ്കിൽ യഹോവ എന്ന് പറയുന്ന ആ എൻറ്റിറ്റി ചെയ്തിട്ടുള്ള അക്രമങ്ങള് അത് യേശുവിന്റെ പിതാവാണെന്ന് പറയുന്നതിലൂടെ, ഈ യേശുവിന്റെ പിതാവല്ല എന്ന് പറയുന്നതിലൂടെ യുക്തിവാദികള് അല്ലെങ്കിൽ നിരീശ്വരവാദികൾ ഉയർത്തുന്ന ഒരാക്രമണത്തെ യേശുവിലേക്ക് വരാതെ തടയാനുള്ള ഒരു ഷീൽഡായിട്ട് ഉപയോഗിക്കാൻ അത് സാധ്യമാകുന്നതുകൊണ്ടാണോ? അതോ ഈ ഒരു ചിന്താധാര എങ്ങനെയാണ് പാസ്റ്ററിലേക്ക് ഈ യഹോവയും ക്രിസ്തുവും രണ്ടും രണ്ടാണെന്നുള്ളത് വളർന്നു വരാൻ ഇടയായ ഒരു സാഹചര്യം ഒന്ന് വിശദീകരിക്കാം.
അത് violence in the Old Testament എന്നുള്ള ഈ പഴയ നിയമത്തിലെ അക്രമ അധ്യായങ്ങളും അതിനൊരു വിശദീകരണം ക്രിസ്തീയ അടിസ്ഥാനത്തിൽ കൊടുക്കാൻ പറ്റത്തൊന്നുമില്ല. യേശു ദൈവം സ്നേഹമാണെന്ന് പറയുമ്പോൾ ക്രിസ്തു കുരിശിൽ ആ സ്നേഹം കാണിക്കുകയും ചെയ്തപ്പോൾ അതിന് വിരുദ്ധമായിട്ടുള്ള പുറങ്ങൾ ഇങ്ങനെയുണ്ട്. അപ്പോ പരമ്പരാഗത വിശ്വാസം ഇതെല്ലാം ഒന്നിച്ച് ഉരുട്ടിയാണ് പഠിക്കുന്നത്. അപ്പൊ അതിന് ഞാൻ വളരെ അധ്വാനിച്ചു, വളരെ ശ്രമിച്ചു. കാരണം ബൈബിൾ ഓൾറെഡി ഒരുപാട് പ്രാവശ്യം വായിച്ചിട്ടുള്ളത് കൊണ്ട് ഈ വാക്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഇതിനെ ഒരു ജിക്സോ പസിൽ പോലെ പെട്ടെന്ന് ഇതിനെ നമുക്ക് ഇഴതിരിച്ചെടുക്കുക, അത് ശ്രമകരമായിരുന്നു. ഹരിപ്പാസ്റ്റർ പറഞ്ഞ പോലെ. പക്ഷെ അതിനെ തെരഞ്ഞെടുത്തത് അത് യുക്തിവാദികളെ ചേർക്കാൻ വേണ്ടി തന്നെയല്ല അത്. കാരണം നമ്മൾ പ്രസംഗിക്കുന്ന ഈ കാര്യത്തിന് യുക്തിപരമായ ഒരു വിശദീകരണം വേണം. നമുക്ക് നമ്മളെ തന്നെ, ഞാൻ ഈ പ്രസംഗിക്കുന്നതും ഈ പഠിപ്പിക്കുന്നതല്ല എന്നെ തന്നെ തൃപ്തിപ്പെടുത്താനാണ്. കാരണം എനിക്ക് ബോധ്യമില്ലാത്ത കാര്യം എങ്ങനെയാ ഞാൻ പറയുന്നത്? അപ്പൊ അതുകൊണ്ട് ആത്മവഞ്ചകനായിട്ടും ഉള്ളിൽ യുക്തിവൈകല്യം വെച്ചോണ്ട് പുറമെ ചുമ്മാ ന്യായീകരിക്കുന്നതിലൊന്നും അർത്ഥമില്ല. അപ്പൊ നമ്മൾ തന്നെ കൺവിൻസ്ഡ് ആകണം. അതുകൊണ്ട് നന്നായിട്ട് അധ്വാനിച്ച് കൃത്യമായ ഒരു ഫ്രെയിംവർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തന്നെ ബോധ്യമുണ്ട്. ആ ബോധ്യമില്ലാതെ നമുക്കൊരിക്കലും പ്രസംഗിക്കാൻ പറ്റത്തില്ല. അപ്പൊ അത് യുക്തിവാദികളെ എന്നെ തടയുക എന്നുള്ള ഒരു അജണ്ട എനിക്കില്ലായിരുന്നു. എനിക്ക് കൺവിൻസ്ഡ് ആയിട്ട്, കാരണം നമുക്ക് ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കണ്ടേ. അപ്പൊ നല്ല ലോജിക്കൽ കൺസിസ്റ്റൻസി ഉള്ള ഒരു Christian ഡോക്ടറിനെ അവതരിപ്പിക്കണം. അതുകൊണ്ടാണ് അങ്ങനെ അത് ശ്രമിച്ച് അങ്ങനെ ആക്കിയത്. ഇപ്പൊ ഇത് വളരെ പിന്നെ ഫുൾ പ്രൂഫ് ആയിട്ട് ഫ്യൂച്ചർ പ്രൂഫ് ആയിട്ടുള്ള ഒരു ഫ്രെയിം വർക്കാണ് നമുക്കുള്ളത്. അതിനെ അങ്ങനെ ചെയ്തു കേട്ടോ. ഹരിപ്പാസ്റ്റർ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ചന്തയിലൊക്കെ ഇരിക്കുന്ന ആളുകൾ പറയുന്നുണ്ട് നമുക്കിട്ട് വേല വെച്ചതാ, നമ്മൾ അവരെ യഹോവയെ വലിച്ചു കീറിയും തേച്ചൊട്ടിച്ചൊക്കെ നല്ലപോലെ നമുക്ക് ഇവിടെ കഴിയായിരുന്നു, അതിന്റെ എല്ലാം കടക്കെ കത്തി വെച്ചു, നമ്മുടെ വണ്ടിയുടെ ടയറിന്റെ കാറ്റ് കുത്തി വിട്ടു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനൊന്നും അല്ല നമ്മളിത് പറഞ്ഞത്, ഈ യുക്തിപരമായ ഒരു വിശദീകരണം കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ.